ദച്ചുവിന്റെ കാര്യത്തിനായതുകൊണ്ട് തന്നെ ദേവ് അവന്റെ പേഴ്സണൽ നമ്പർ തന്നെയായിരുന്നു അവർക്ക് കൊടുത്തിരുന്നത്. ഹലോ. അല്പസമയത്തിനകം മറുവശത്ത് നിന്നും ദേവിന്റെ ഗൗരവത്തോടെയുള്ള സ്വരം കേട്ടതും ഒരു നിമിഷം അവൻ എന്ത് പറയണമെന്നറിയാതെ പതറിപ്പോയി. ഹലോ. വീണ്ടും ദേവിന്റെ സ്വരം കാതിൽ പതിഞ്ഞതും അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് കാര്യം പറയാൻ തുടങ്ങി. അത് സാർ, ഞാൻ ഹർഷിതാണ്. പറയൂ ഹർഷിത്. ആളെ മനസ്സിലായതും ദേവ് ഗൗരവത്തോടെ പറഞ്ഞു. അത് സാർ, ദേവു, ദേവിക. അവൻ എന്ത് പറഞ്ഞു തുടങ്ങണമെന്നറിയില്ലായിരുന്നു. ഒരു പക്ഷേ അവൾ അവളുടെ മനസ്സിലുള്ള അവളുടെ പ്രണയം അവനോട് പറയുകയോ അതിനായി അങ്ങോട്ട് ചെല്ലുകയോ ചെയ്തിട്ടില്ല എങ്കിൽ അത് കൂടുതൽ പ്രശ്നത്തിന് കാരണമാകും എന്ന ചിന്തയാണ് അവനെ കൂടുതൽ പറയാൻ വിലക്കിയത്. എന്നാൽ അതേസമയം ദേവാണെങ്കിൽ ഹർഷി ദേവുവിന്റെ കാര്യം പറഞ്ഞത് കേട്ട് ഉച്ചയ്ക്ക് നടന്ന സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അവന്റെ മനസ്സിലേക്ക് രുദ്രയുടെ മുന്നിൽ നിന്നും കരഞ്ഞുകൊണ്ടിറങ്ങിപ്പോയ ദേവുവിന്റെ മുഖം കടന്നു വന്നു. ആ നിറഞ്ഞ കണ്ണുകൾ അവനിൽ എവിടെയൊക്കെയോ ഒരു വേദന ഉളവാക്കി. അതൊരിക്കലും അവളോട് തോന്നുന്ന മറ്റൊരു തരത്തിലുള്ള ഇഷ്ടവും കൊണ്ടായിരുന്നില്ല. താൻ മൂലം തന്നെ ചൊല്ലി ഒരു പെൺകുട്ടി കരയേണ്ടി വന്നതിലുള്ള വിഷമം. പറയൂ ഹർഷി, എന്തിനാ വിളിച്ചത്? മനസ്സിലെ ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് അവൻ വീണ്ടും ചോദിച്ചതും അതുവരെ അവനോട് ദേവുവിനെ കുറിച്ച് ചോദിക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നവൻ ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവളെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. അത് സാർ, ദേവു ഇന്ന് അവിടെ വന്നിരുന്നില്ലേ? ആദ്യം ഒന്ന് പതറിയെങ്കിലും ടെൻഷനോടെ നിൽക്കുന്ന നന്ദന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എസ്, വന്നിരുന്നു. എന്നിട്ട് എപ്പോഴാ അവിടെ നിന്ന് ഇറങ്ങിയത്? അതോ ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണോ? അവൾ ഇതുവരെയും വീട്ടിലെത്തിയിട്ടില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നതുമില്ല. അങ്കിൾ ആകെ ടെൻഷനിലാണ്. അവന്റെ ഉള്ളിൽ അവളെക്കുറിച്ച് വേവലാതി നിറഞ്ഞു നിന്നിരുന്നു. എങ്കിലും ദേവനോട് അവൾ ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിൽ താനായിട്ട് അവനെ ഒന്നും അറിയിക്കേണ്ട എന്ന ചിന്തയിലാണ് അവൻ കൂടുതലൊന്നും പറയാതെ അങ്ങനെ സംസാരിച്ചത്. എന്നാൽ അവൻ ചോദിച്ചത് കേട്ട് ദേവിന്റെ കണ്ണുകളൊന്ന് കുറുകി. ദേവിക ഇവിടെ നിന്നും ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങിയതാണല്ലോ ഹർഷിത്, ഇതുവരെ അങ്ങ് എത്തിയില്ലേ? അവന്റെ മറുപടി ഹർഷി ശക്തമായി ഒന്ന് ഞെട്ടി. അവൾ അവിടെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് അവൻ ദേവിനെ വിളിച്ചത്. എന്നാൽ അവൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങിയെന്ന അവന്റെ വാക്കുകൾ കേട്ടതും അവൾ എവിടെ പോയിട്ടുണ്ടാകുമെന്ന ചിന്തയെ അവനിൽ പേടിയോ ടെൻഷനോ അങ്ങനെ എന്തൊക്കെയോ വികാരങ്ങൾ നിറഞ്ഞു. എന്താ എന്താ ഹർഷി, അദ്ദേഹം എന്താ പറഞ്ഞത്? മോൾ അവിടെ ഉണ്ടോ? അവന്റെ ഭാവമാറ്റം കണ്ടതും നന്ദൻ വെപ്രാളത്തോടെ ചോദിച്ചു. അദ്ദേഹത്തിന്റെ വേവലാതിയോടെയുള്ള സ്വരം ഫോണിൽ കൂടെ തന്നെ ദേവും കേട്ടു. എന്തുപറ്റി ഹർഷിത്, ദേവിക ഇതുവരെ അങ്ങ് എത്തിയില്ലേ? ഇല്ല സാർ, ഇതുവരെ അവൾ എത്തിയിട്ടില്ല. അവൾ ഫോണിൽ ഒന്ന് വിളിച്ചിട്ട് കൂടിയില്ല. മാത്രമല്ല അങ്ങോട്ട് വിളിച്ചപ്പോൾ അവളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. അവൻ പറഞ്ഞത് കേട്ട് ദേവിന്റെ മുഖത്തും ചെറിയ ടെൻഷൻ നിറഞ്ഞു. തന്റെ ഭാഗത്തു നിന്നുള്ള റിജക്ഷൻ ആയിരിക്കുമോ അവളുടെ ഈ തിരോധാനത്തിന് പിന്നിൽ എന്നവൻ ചിന്തിച്ചു.
ഹർഷിത്, അദ്ദേഹത്തോട് ടെൻഷനാകാതെ ഇരിക്കാൻ പറയൂ. ദേവികയ്ക്കൊന്നും സംഭവിക്കില്ല, നമുക്ക് അന്വേഷിക്കാം. താൻ ഇവിടെ വരെ ഒന്ന് വരൂ. ദേവിന്റെ വാക്കുകൾ കേട്ട് അവന് ചെറിയൊരു സമാധാനം തോന്നിയെങ്കിലും അരികിൽ നിൽക്കുന്ന നന്ദന്റെ മുഖം കണ്ടതും അയാളോട് എന്ത് പറയുമെന്ന ചിന്തയിൽ അവൻ അസ്വസ്ഥനായി. ശരി സാർ, ഞാൻ ഇപ്പോൾ തന്നെ വരാം. ദേവിനോട് പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്ത ശേഷം നന്ദനെ ഒന്ന് നോക്കി. അങ്കിൾ, ഞാനൊന്ന് ദേവ് സാറിനെ കണ്ടിട്ട് വരാം. ഞാൻ കൂടെ വരാം മോനെ. പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും നന്ദൻ വേഗം അവനോടായി പറഞ്ഞു. അത് അങ്കിൾ, ഞാനും വരുന്നു ഹർഷി. എന്റെ കുഞ്ഞിനെ ഒന്ന് കാണാതെ ഇനി എനിക്കൊരു സമാധാനവും കിട്ടില്ല. അവൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം അത്രയും പറഞ്ഞുകൊണ്ട് വേഗം കാറിനരികിലേക്ക് നടന്നു. അദ്ദേഹത്തെ തടയാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൻ വേഗം ബൈക്കിൽ നിന്നും ചാവി ഊരിയെടുത്തുകൊണ്ട് അയാളോടൊപ്പം കാറിലേക്ക് കയറി. നിമിഷങ്ങൾക്കകം ആ കാർ പുറത്തേക്ക് പാഞ്ഞു പോകുമ്പോൾ ദേവ് അസ്വസ്ഥമായ മനസ്സോടെ രുദ്രന്റെ അരികിലേക്ക് നടക്കുകയായിരുന്നു. അസ്വസ്ഥമായ മനസ്സോടെ തങ്ങളുടെ മുന്നിൽ തലകുനിച്ചിരിക്കുന്ന നന്ദനെ ദേവ് ഒരു നിമിഷം സഹതാപത്തോടെ ഒന്ന് നോക്കി. ഏകദേശം അരമണിക്കൂറോളായി അവർ ഇരുവരും അവിടെ എത്തിയിട്ട്. വന്ന അല്പസമയത്തിനകം തന്നെ ദേവ് തിരികെ പോയി എന്നറിഞ്ഞ് തളർച്ചയുടെ സെറ്റിയിലേക്ക് ഇരുന്നു പോയതാണ് നന്ദൻ. പിന്നെ ഇതുവരെയും അയാൾ ഒന്നും അനങ്ങിയിട്ടില്ല. ആ കണ്ണുകളിലെ വേദന അത് ദേവിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരുപക്ഷെ തന്നോടുള്ള ദേവുവിന്റെ പ്രണയമായിരിക്കുമോ അവളുടെ ഈ തിരോധാനത്തിന് പിന്നിലെന്നോർത്തതും അവന് വല്ലാത്ത ടെൻഷൻ തോന്നി. അവൻ മുഖമുയർത്തി രുദ്രനെ ഒന്ന് നോക്കിയതും അവന്റെ കണ്ണുകളും നന്ദന്റെ മേലാണെന്ന് കണ്ട് അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ദേവിക പോകാൻ സാധ്യതയുള്ള ഇടങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നോ ഹർഷിത്? അതായത് മറ്റു ഫ്രണ്ട്സിന്റെ ഒക്കെ അടുത്ത്? ദർശന്റെ ചോദ്യമാണ് എല്ലാവരെയും മൗനത്തിൽ നിന്ന് ഉണർത്തിയത്. അത് സാർ, അവൾക്കിവിടെ അങ്ങനെ മറ്റു ഫ്രണ്ട്സുകളൊന്നുമില്ല. ഞങ്ങൾ നാലു പേരുമാണ് എപ്പോഴും ഒരുമിച്ചുണ്ടാവുക. തളർച്ചയോടെയുള്ള ഹർഷിതിന്റെ വാക്കുകൾ കേട്ട് ദർശൻ ഒന്ന് തലയാട്ടി. ഇന്ന് രാവിലെ നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ചെയ്തതല്ലാതെ പിന്നീട് ദേവിക തന്നെ വിളിച്ചിട്ടേയില്ലേ? ദക്ഷിന്റേതായിരുന്നു അടുത്ത ചോദ്യം. നോ സാർ, ഈവനിങ് വരെ ഞാൻ അവളുടെ കോൾ പ്രതീക്ഷിച്ചിരുന്നു. അത് കാണാതെ വന്നപ്പോൾ പിന്നീട് ഞാൻ അവളെ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി. അവൻ മറുപടി പറഞ്ഞതും ദക്ഷ ഒന്ന് മൂളിക്കൊണ്ട് മറ്റുള്ളവരെ നോക്കി. ദർശൻ ദേവുമൊക്കെ അവരെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഇരിക്കുകയായിരുന്നു. രുദ്രന്റെ കണ്ണുകൾ അപ്പോഴും നന്ദന്റെ മേൽ തന്നെ തറഞ്ഞു നിന്നു. അങ്കിൾ, എന്തായാലും ഒരു കംപ്ലൈന്റ് എഴുതി തന്നേക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം. ദർശന്റെ ശബ്ദം കേട്ടതും അയാൾ തല ഉയർത്തി അവരെ ഒന്ന് നോക്കി. അയാളുടെ മുഖമാകെ വിളറി വെളുത്തിരുന്നു. കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. ഉള്ളിലെ ആത്മസംഘർഷം എടുത്തു കാട്ടുന്നത് പോലെ അയാളുടെ കൈകളും ചുണ്ടുകളും ഒക്കെ വിറകൊണ്ടിരുന്നു. ഞാൻ എന്റെ മോള്. ഇടർച്ചയോടെയുള്ള അയാളുടെ വാക്കുകൾ കേട്ടതും ദേവും ദർശൻ ദക്ഷുമൊക്കെ അയാളെ വേദനയോടെ നോക്കി. എനിക്ക് അവളേ ഉള്ളൂ. എന്റെ കുഞ്ഞ്, അവൾ എവിടെയാണെന്നറിയാതെ ഞാൻ. ഇടർച്ചയോടെ ഓരോ വാക്കുകൾ പറയുമ്പോഴും അയാളുടെ ശബ്ദം വല്ലാതെ വിറകൊള്ളുന്നുണ്ടായിരുന്നു. എന്റെ അനി പോയപ്പോൾ എന്നെ ഏൽപ്പിച്ചു പോയതാ എന്റെ കുഞ്ഞിനെ. പൊന്നുപോലെ നോക്കിക്കൊള്ളണേ എന്ന് പറഞ്ഞതാ. എന്നിട്ടിപ്പോൾ എന്റെ കുഞ്ഞ് എവിടെയാണെന്ന് പോലും. ഉള്ളിലെ പേടിയും സങ്കടവും പരിഭ്രമവും ഒന്നും താങ്ങാൻ കഴിയാതെ അയാൾ ഇരു കൈയിലുമായി മുഖമർത്തി വെച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഏ അങ്കിൾ, എന്താ ഇത്? ദേവിക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാകില്ല. അവൾ തിരികെ വരിക തന്നെ ചെയ്യും. നന്ദന്റെ അവസ്ഥ കണ്ടതും ദേവ് വേഗം അയാളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അയാളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു.
അതെ അങ്കിൾ, അങ്കിൾ അതോർത്ത് ടെൻഷൻ ആകരുത്. ദേവിക എവിടെയുണ്ടെങ്കിലും അവൾക്കൊരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങൾ കണ്ടെത്തി തരും. ഇപ്പോൾ തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നാളെ നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ അങ്കിളിന്റെ മകൾ അങ്കിളിന്റെ അരികിലെത്തിയിരിക്കും. ദർശ കൂടെ പറഞ്ഞതും അയാൾ മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആ കണ്ണുകളിൽ ഒരച്ഛന്റെ വേദന നിറഞ്ഞു നിന്നിരുന്നു. അയാൾ ദർശിന്റെ കയ്യിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് കുറച്ചു സമയം നിന്നു. ദർശ അയാളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്കിൾ കുറച്ചു സമയം ഒന്ന് റെസ്റ്റ് എടുക്ക്. ആകാശ് പെട്ടെന്ന് ദേവ് അവരെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തു നിൽക്കുന്ന ആകാശിനെ ഉറക്കെ വിളിച്ചു. ദേവിന്റെ വിളി കേട്ടതും ആകാശ് അകത്തേക്ക് വന്നു. സർ, ആ ആകാശ്, ഇദ്ദേഹത്തെ ഒന്ന് ഗസ്റ്റ് റൂമിലേക്ക് ആക്കി കൊടുക്കണം. പിന്നെ ഭക്ഷണം എന്തെങ്കിലും കഴിപ്പിക്കുകയും വേണം. സർ. ദേവ് പറഞ്ഞത് കേട്ട് ആകാശ് അനുസരണയോടെ തലയാട്ടി. ശേഷം ഏതോ ലോകത്തിലെന്ന പോലെ നിൽക്കുന്ന നന്ദനയും കൂട്ടി പുറത്തേക്ക് നടന്നു. അവർ പോയതും മറ്റുള്ളവർ എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആ കുട്ടിയുടെ മിസ്സിങ്ങിന് പിന്നിൽ ഇവന്റെ റിജക്ഷൻ ആയിരിക്കുമോ? ദർശ എല്ലാവരോടുമായി ചോദിച്ചു. മേ ബി ഇവന്റെ റിജക്ഷൻ ആ കുട്ടിക്ക് ഫീൽ ആയിട്ടുണ്ടാകും. സോ മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടി ആ കുട്ടി മാറി നിൽക്കുകയാകും. ഒന്ന് റിലാക്സ് ആയി എന്ന് തോന്നിയാൽ ഉടൻ തന്നെ ആ കുട്ടി തിരിച്ചു വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ദർശിന്റെ ചോദ്യത്തിന് ദക്ഷ മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇത്രയും സമയം വേണ്ടി വരുമോ? ഉച്ചയ്ക്ക് മുന്നേ തന്നെ അവൾ ഇവിടെ നിന്നും ഇറങ്ങിയതല്ലേ? മനസ്സൊന്ന് ശാന്തമാകാനായി കുറച്ച് സമയമെടുത്താലും ഇരുട്ടുന്നതിന് മുന്നേ തന്നെ അവൾക്ക് വീട്ടിൽ കയറാവുന്നതല്ലേ ഉള്ളൂ. ഇതിപ്പോൾ പാതിരാത്രിയായിട്ടും കാണുന്നില്ല എന്ന് പറഞ്ഞ് കൂടാതെ ഫോണും സ്വിച്ച് ഓഫ്. ദക്ഷിന്റെ സംശയത്തെ എതിർത്തുകൊണ്ട് ദർശി പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവന്റെ റിജക്ഷൻ അവളുടെ മനസ്സ് തകർത്തിട്ടുണ്ടാവും എന്ന് വേണം കരുതാൻ. ഇനി അതിന്റെ പേരിൽ അവൾ എന്തെങ്കിലും കടുങ്കൈ. ആലോചനയോടെയുള്ള ദക്ഷിന്റെ വാക്കുകൾ കേട്ടതും ദേവിന്റെ നെഞ്ചിലൂടെ ഒരു ഈർച്ചവാൾ കയറി ഇറങ്ങുന്നത് പോലെ തോന്നി. അവൻ ദയനീയതയോടെ രുദ്രനെ നോക്കിയതും അവൻ ഹെഡ്റെസ്റ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടക്കുന്നതാണ് കണ്ടത്. നോ സാർ, അങ്ങനെ ഒരു പ്രണയനൈരാശ്യം കൊണ്ടൊന്നും മനസ്സ് തകർന്ന് ആത്മഹത്യ ചെയ്യുന്നവളല്ല ഞങ്ങളുടെ ദേവു. പെട്ടെന്ന് ഹർഷിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. ആ നിമിഷം എല്ലാവരുടെയും കണ്ണുകൾ അവന്റെ നേർക്ക് നീണ്ടു. ദേവസാറിന്റെ റിജക്ഷൻ ചിലപ്പോൾ അവളുടെ മനസ്സിനെ ഒന്ന് വേദനിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിന്റെ പേരിൽ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. കാരണം ഈ ലോകത്ത് അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവളുടെ അച്ഛനെയാണ്. അവളില്ലാതായാൽ അവളുടെ അച്ഛൻ ഒറ്റപ്പെട്ടു പോകുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ വേദന അനുഭവിക്കേണ്ടി വന്നാലും അവൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല. ഹർഷിയുടെ വാക്കുകൾ ഒരു നിമിഷം എല്ലാവരിലും ആശ്വാസം നിറച്ചു. പിന്നെ ആ കുട്ടി ഇത് എവിടെ പോയിരിക്കും? ഇപ്പോൾ തന്നെ സമയം 11 കഴിഞ്ഞു. ഇനി എവിടെ പോയാ അതിനെ അന്വേഷിക്കുക? ദക്ഷ ഒരു നെടുവീർപ്പോടെ പറഞ്ഞതും മറ്റുള്ളവരും അത് തന്നെയാണ് ചിന്തിച്ചത്. ഹർഷിക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. അവൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ ഇനി അവന് മനസമാധാനത്തോടെ ഒന്ന് കണ്ണടയ്ക്കാൻ പോലും കഴിയില്ല. ആ, ഞാൻ എന്തായാലും ഒന്ന് സ്റ്റേഷനിലേക്ക് ചെല്ലട്ടെ. ദേവിക ഇവിടെ നിന്നും ഇറങ്ങിയപ്പോൾ മുതലുള്ള CCTV visuals check ചെയ്താൽ എന്തെങ്കിലും ക്ലൂ കിട്ടാതിരിക്കില്ല. അവരോടായി അതും പറഞ്ഞുകൊണ്ട് ദർശി വേഗം സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. അവൻ പോയതും ഹർഷി തളർച്ചയോടെ സെറ്റിയിലേക്ക് വീണു. ഇരു കൈകളിലുമായി മുഖം അമർത്തി വെച്ചുകൊണ്ട് അവൻ വിങ്ങിക്കരഞ്ഞു. ദക്ഷ അവന്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവന്റെ തോളിൽ തട്ടി അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേവിന്റെ കണ്ണുകൾ അപ്പോഴും ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു കിടക്കുന്ന രുദ്രന്റെ മേലായിരുന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ ദേവിന്റെ കണ്ണുകൾ ചുരുങ്ങി.
രുദ്രൻ മുറിയിലേക്ക് വരുമ്പോൾ ദച്ചു ഗാഢമായ നിദ്രയിലായിരുന്നു. കുറേ സമയം അവനെ നോക്കിയിരുന്ന ശേഷമാണ് അവൾ ഉറങ്ങിയത്. കുഞ്ഞുണ്ടാകുന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് രുദ്രൻ പറഞ്ഞു കൊടുത്തുവെങ്കിലും ഒരുമിച്ച് കിടന്നാൽ ഇനി എങ്ങനെ കുഞ്ഞുണ്ടായാലോ എന്ന ചിന്തയിൽ അവൾ മുറിമാറി കിടക്കാമെന്ന് ഒരു നിമിഷം കരുതിയിരുന്നു. എന്നാൽ അടുത്ത നിമിഷം അവൻ തന്നെ അവിടെ നിന്നും തന്നെ തൂക്കിയെടുത്തുകൊണ്ട് ഈ മുറിയിലേക്ക് വരും എന്ന ഓർമ്മയിൽ അവൾ അപ്പോൾ തന്നെ ആ ചിന്ത ഉപേക്ഷിക്കുകയും ചെയ്തു. മുറിയിലേക്ക് കയറി വന്ന രുദ്രൻ ഒരു നിമിഷം ദച്ചുവിനെ തന്നെ നോക്കി നിന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഇരു കൈകളിലും കൈപ്പത്തി ചുരുട്ടിപ്പിടിച്ച് ചുണ്ടുകൾ ഒരല്പം വിടർത്തി താളത്തിൽ ശ്വാസമെടുത്തുകൊണ്ട് ഗാഢമായ നിദ്രയിൽ ആണ്ട് കിടക്കുന്ന ആ കുഞ്ഞിപ്പെണ്ണിനെ അവൻ വാത്സല്യത്തോടെ നോക്കി നിന്നു. ഒരു നിമിഷം അവൻ അവളെ അങ്ങനെ തന്നെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഞെക്കിപ്പൊട്ടിക്കാൻ തോന്നി. വാതിൽ ലോക്ക് ചെയ്ത ശേഷം അവനൊരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് നടക്കാൻ തുടങ്ങി. എങ്കിലും പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവനൊന്ന് നിന്നു. ശേഷം വേഗത്തിൽ വാഷ്റൂമിലേക്ക് കയറി അവനൊന്ന് ഫ്രഷായി വന്നു. കുഞ്ഞോളെ, ദച്ചുവിന്റെ അരികിലേക്ക് കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിക്കുന്നതിനിടയിൽ അവൻ മൃദുവായി വിളിച്ചതും അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ആ നിമിഷം അവനും ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മയക്കത്തിലേക്ക് വീണു. അതേസമയം ദേവുവിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ ബാൽക്കണിയിൽ വിഷമിച്ചിരിക്കുകയായിരുന്ന ദേവിന്റെ അരികിലേക്ക് രുദ്ര വന്നു. വാണി, പിന്നിലൂടെ അവളുടെ കൈകൾ അവന്റെ വയറിൽ മുറുകിയതും അവൻ നേർത്ത സ്വരത്തിൽ അവളെ വിളിച്ചു. കാര്യമായിട്ടെന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ ദേവേട്ടാ. കുസൃതിയോടെയുള്ള അവളുടെ ചോദ്യം കേട്ടതും അവൻ മുഖം തിരിച്ച് അവളെ ഒന്ന് നോക്കി. വാണി, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ടെൻഷനാകരുത്. ഗൗരവത്തോടെയുള്ള അവന്റെ വാക്കുകൾ കേട്ടതും അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ ദേവേട്ടാ? അത് മോളെ, ദേവിക മിസ്സിംഗ് ആണ്. എന്താ? അവൻ പറഞ്ഞത് കേട്ട് അവൾ പകപ്പോടെ അവനെ നോക്കി നിന്നുപോയി. ദേവിന്റെ നെഞ്ചിൽ കിടന്ന് വിങ്ങിക്കരയുന്ന രുദ്രയെ അവൻ ചേർത്ത് പിടിച്ചു. സമയം കഴിഞ്ഞു പോയിട്ടും അവളുടെ കരച്ചിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടതും അവന്റെ മുഖം മാറി. വാണി, മതി, കുറെ നേരമായി നീ കരച്ചിൽ തുടങ്ങിയിട്ട്. അതിന് മാത്രം നീ എന്ത് തെറ്റാ ചെയ്തത്? അവൻ സ്വരം കടുപ്പിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ഞാൻ കാരണമാണോ ദേവേട്ടാ? ഞാൻ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണോ? അവൾ അവനെ നോക്കി ഇടർച്ചയോടെ ചോദിച്ചതും അവൻ കൈകൾ ഉയർത്തി അവളുടെ ഇരു കവിളിലുമായി പൊതിഞ്ഞു പിടിച്ചു. നോക്കുവാണി, ഇവിടെ നിന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. അവളുടെ മനസ്സിൽ എന്നോട് അങ്ങനെ ഒരു താല്പര്യം തോന്നി. അത് കാര്യമായി തന്നെയാണ് നീ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തത്. അതവൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പിന്നെ അവളുടെ ഈ തിരോധാനം, ഒരുപക്ഷെ അവൾ ചിലപ്പോൾ അവളുടെ മനസ്സൊന്ന് ശാന്തമാകാൻ വേണ്ടി മാറി നിൽക്കുന്നതാവും. അല്ലെങ്കിൽ ചിലപ്പോൾ. ബാക്കി പറയാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൾ സംശയത്തോടെ അവനെ നോക്കി. ചിലപ്പോൾ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാവും ഏട്ടാ. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അങ്ങനെ എന്തപകടം? ദേവു ഇവിടെ നിന്നും ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങിയതല്ലേ? എന്തെങ്കിലും ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടാകുമോ? അവൾ പേടിയോടെ അവനെ നോക്കി ചോദിച്ചു. അറിയില്ല, ദർശ അന്വേഷിക്കുന്നുണ്ട്. ഉടനെ തന്നെ അവളെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരം കിട്ടാതിരിക്കില്ല. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് നിശ്വസിച്ചു. ഏട്ടത്തെ അറിഞ്ഞു ദേവേട്ടാ? അല്പസമയം കഴിഞ്ഞതും അവൾ എന്തോ ഓർത്തതുപോലെ മുഖമുയർത്തി അവനോടായി ചോദിച്ചു.
ഇനി രുദ്രൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അവൻ പറഞ്ഞത് കേട്ട് അവളൊരു നെടുവീർപ്പോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖമർത്തി വെച്ചു. അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ദേവുവിനെ ഓർത്ത് അവന്റെ നെഞ്ചിലും വല്ലാത്തൊരു ഭീതി പടർന്നിരുന്നു. എന്തൊക്കെയോ ചിന്തകളോടെ അവനും പിന്നിലേക്ക് ചാരിയിരുന്നു കൊണ്ട് കണ്ണുകൾ മുറുകെ അടച്ചു. എന്തെങ്കിലും വിവരം കിട്ടിയോ ദർശ്? പാതിരാത്രിയിൽ സ്റ്റേഷനിൽ നിന്ന് തിരികെ വന്ന ദർശനെ നോക്കിക്കൊണ്ട് ദക്ഷ ചോദിച്ചതും അവൻ അലസമായി ഒന്ന് തലയാട്ടിക്കൊണ്ട് സോഫയിലേക്ക് വന്നിരുന്നു. അവനാകെ തളർന്ന അവശനായിരുന്നു. അവൻ മുന്നിലിരിക്കുന്നവരെ ഒന്ന് നോക്കി. അവർ അവനെയും പ്രതീക്ഷിച്ച് ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു. ഇന്നേക്ക് 3 ദിവസമാകുന്നു ദേവു മിസ്സിംഗ് ആയിട്ട്. അവളെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അവൾക്ക് എന്ത് സംഭവിച്ചുവെന്നോ എങ്ങോട്ട് പോയി എന്നോ ആർക്കും അറിയില്ല. ദച്ചുവും മീനും രുദ്രയും ഒക്കെ വിവരം അറിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാണ്. ദച്ചു കരഞ്ഞു കരഞ്ഞ് തളർന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ രുദ്രൻ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറി നിൽക്കും. രുദ്രയുടെയും മീനുവിന്റെ അവസ്ഥ അതുതന്നെയാണ്. രുദ്രയ്ക്കാണെങ്കിൽ ദേവുവിന്റെ തിരോധാനത്തിന് പിന്നിൽ താനാണോ കാരണം എന്ന ചിന്തയാണെങ്കിൽ മീനുവിന് ഇത്രയും നാളും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നല്ലൊരു കൂട്ടുകാരിയെ അല്ലെങ്കിൽ നല്ലൊരു ചേച്ചിയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയാണ്. ദച്ചു സോഫയിലേക്കിരുന്നതും അവൻ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കിടക്കുവാണ്, കരച്ചിൽ തന്നെ. ദക്ഷ അവനെ നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. ഒന്ന് സന്തോഷിച്ചു വന്നതായിരുന്നു എന്റെ കുഞ്ഞ്, അപ്പോഴേക്കും അടുത്തത്. ദർശ ഒരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് സോഫയിലേക്ക് ചാരിയിരുന്നു. മറ്റുള്ളവർ അതിന് മറുപടിയൊന്നും പറയാതെ മൗനമായി ഇരുന്നതേയുള്ളൂ. രുദ്രൻ കണ്ണുകൾ അടച്ചിരിക്കുന്ന ദേവിനെ തന്നെ നോക്കുകയായിരുന്നു. അവൻ വല്ലാത്ത ആത്മസംഘർഷം അനുഭവിക്കുന്നുണ്ട് എന്ന് അവന് തോന്നി. അതൊരിക്കലും ദേവുവിനെ ഓർത്തുകൊണ്ടായിരിക്കില്ല, മറിച്ച് അവൾക്ക് വേണ്ടി കരഞ്ഞു തളർന്നിരിക്കുന്ന തന്റെ പെണ്ണിനെ പെങ്ങളെ ഓർത്തുകൊണ്ടാണ് രുദ്രനെ അറിയാമായിരുന്നു. രുദ്രൻ ഒരു നെടുവീർപ്പോടെ മുഖം തിരിച്ച് ദർശനെ നോക്കി. അപ്പോഴേക്കും അവൻ ഇതുവരെ കിട്ടിയ വിവരങ്ങളൊക്കെ അവരെ അറിയിക്കാൻ തുടങ്ങിയിരുന്നു. CCTV visuals എല്ലാം ചെക്ക് ചെയ്തു. ഇവിടെ നിന്നിറങ്ങി ആ കുട്ടി നേരെ കോളേജ് ജംഗ്ഷനിലേക്കാണ് പോയിരിക്കുന്നത്. അതുവരെയുള്ള വിഷ്വൽസ് ക്ലിയർ ആണ്. അത് കഴിഞ്ഞ് ബീച്ച് റോഡിലേക്ക് തിരിയുന്നതിന് മുമ്പുള്ള പോക്കറ്റ് റോഡിൽ വെച്ചാണ് ആ കുട്ടിയെ കാണാതായിരിക്കുന്നത്. അതായത് കോളേജ് ജംഗ്ഷനും ബീച്ച് റോഡിന് ഇടയ്ക്കുള്ള ഭാഗത്ത് വെച്ച്. അതൊരു ചെറിയ പോക്കറ്റ് റോഡ് ആയതുകൊണ്ട് തന്നെ CC ക്യാമറകളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. മെയിൻ റോഡിൽ നിന്നും ആ പോക്കറ്റ് റോഡിലേക്ക് ആ കുട്ടി സ്കൂട്ടി കയറ്റുന്നത് ക്യാമറയിൽ വ്യക്തമായി തന്നെ ഉണ്ട്. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ദർശ ഒരു നെടുവീർപ്പോടെ മറ്റു 3 പേരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ റോഡ് നേരെ ബീച്ച് റോഡിലേക്കല്ലേ എത്തുന്നത്? അവൻ പറഞ്ഞു കേട്ട് ദക്ഷ ചോദിച്ചു. അതെ, പക്ഷെ അത് ഒത്തിരി ചുറ്റായതുകൊണ്ട് ആരും അങ്ങനെ ആ വഴി പോകാറില്ല. എല്ലാവരും ബീച്ചിലേക്ക് പോകാൻ മെയിൻ റോഡ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അവൻ പറഞ്ഞു നിർത്തി. അവിടെയുള്ള കടകളിലൊക്കെ നീ അന്വേഷിച്ചില്ലേ? അവൻ പറഞ്ഞത് കേട്ട് ദക്ഷ വീണ്ടും ചോദിച്ചു. അന്വേഷിച്ചു. അവിടെ അങ്ങനെ ഒരുപാട് കടകളൊന്നുമില്ല. ബീച്ചിലേക്കുള്ള മെയിൻ റോഡ് ഇപ്പുറത്തായതുകൊണ്ട് തന്നെ ആ റോഡിലൂടെ അങ്ങനെ വാഹനങ്ങളൊന്നും പോകാറില്ല. ആൾസഞ്ചാരം കുറവാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവിടെ 1-2 ചെറിയ കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയാണെങ്കിൽ ക്യാമറയും വെച്ചിട്ടില്ല. അവനൊരു നിരാശയോടെ പറയുന്ന കേട്ട് ഇനി എന്തെന്ന ചിന്തയിൽ മറ്റുള്ളവർ ഇരുന്നു.